തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ അപ്രതീക്ഷിത കരുനീക്കവുമായി കോൺഗ്രസ്. നാൽപ്പത്തിയെട്ട് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കും. മുൻ എം എൽ എയും K P C C general സെക്രട്ടറിയുമായ കെ എസ് ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയാക്കി കളം നിറയാനാണ് കോൺഗ്രസിന്റെ നീക്കം.
എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും പാർട്ടി പരിഗണിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നിയമസഭാ അംഗമായിരുന്ന ശ്രീ ശബരിനാഥ് ഉൾപ്പെടെ ഏറ്റവും സീനിയറായിട്ടുള്ള ജോൺസൺ ജോസഫ് തുടങ്ങി ഏറ്റവും ജൂനിയറായ കെ എസ് യുവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻറ്റ് വൈഷ്ണവി വരെയുള്ള എല്ലാ വിഭാഗം വിഭാഗത്തിനെയും പ്രതിനിധാനം ചെയ്യുന്ന ലിസ്റ്റാണ് പുറത്തു വരിക. ശബരിനാഥിൻ്റെ കവടിയാറാണ് അദ്ദേഹം മത്സരിക്കുക.
വിവരങ്ങളുമായി മനീഷ് മഹിപാൽ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. മനീഷ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ടൊരു ശ്രദ്ധാകേന്ദ്രമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. കോൺഗ്രസിന്റെ നിലയാണെങ്കിൽ ബി ജെ പിക്കും താഴെ മൂന്നാമതായിട്ടാണ്. വെറും എട്ട് സീറ്റുകൾ മാത്രമാണ് അവിടെ ഉള്ളത്. ഇവിടെ മുന്നേറ്റമുണ്ടാക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്, നിർണായകമാണ്. അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ ഏതൊക്കെ തരത്തിൽ കോൺഗ്രസ് ക്യാമ്പിൽ നിന്നുണ്ടാകുന്നു? ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ടുള്ള നീക്കം ഉൾപ്പെടെ മനീഷ് മഹിപാൽ.
റിജിത്ത്, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ശ്രദ്ധാ കേന്ദ്രമായിട്ടുള്ള തലസ്ഥാനത്തെ കോർപ്പറേഷൻ അത് കോൺഗ്രസിന് അവിടെ മൂന്നാം സ്ഥാനത്താണ്. അവിടെ യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. പ്രതിപക്ഷം, മുഖ്യ പ്രതിപക്ഷം പോലുമല്ല യു ഡി എഫ് എന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന് തിരുവനന്തപുരം ജില്ലയെപ്പറ്റി നന്നായി അറിയാവുന്ന കെ മുരളീധരനെ അതിന്റെ തെരഞ്ഞെടുപ്പ് ചുമതല കൊടുത്തുകൊണ്ട് ആദ്യ പ്രവർത്തനങ്ങളൊക്കെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴിതാ നാൽപ്പത്തിയെട്ട് പേരുടെ പട്ടിക ഇത് സംബന്ധിച്ച് വാർഡുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ മാത്രമാണ്. നൂറ്റിയൊന്ന് വാർഡുകളാണ് നിലവിൽ തിരുവനന്തപുരം നഗരസഭയിലുള്ളത്. അതിൽ എൺപത് ശതമാനത്തോളം സീറ്റുകളിലേക്കും കോൺഗ്രസ് മത്സരിക്കും. നിലവിൽ ഈ കക്ഷി, അതായത് യു ഡി എഫിന്റെ നില പത്ത് സീറ്റുകൾ മാത്രമാണ്. അതിൽ കോൺഗ്രസിന് എട്ട് സീറ്റുകളുണ്ട്. അതിൽ മുഖ്യ പ്രതിപക്ഷമെങ്കിലും ആകുക എന്നതാണ്. അതായത് ആരും ഏറ്റവും എളുപ്പത്തിലേക്ക് കടന്ന് കയറി ചെല്ലണ്ട എന്നുള്ള ഉള്ളൊരു രാഷ്ട്രീയ തന്ത്രമാണ് ഇവിടെയുള്ളത്. കാരണം കഴിഞ്ഞ തവണ, കഴിഞ്ഞ നേരത്തെ ഉള്ള കാലയളവിലൊക്കെ തന്നെ കോൺഗ്രസിന് ഇവിടെ രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ കഴിയാത്ത ഒരു സന്ദർഭത്തിൽ അവിടെ ബി ജെ പിക്ക് എളുപ്പത്തിൽ തെരഞ്ഞെടുപ്പ് വിജയം ആക്കേണ്ട എന്ന രീതിയിലാണ് ഇപ്പോൾ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ഒപ്പം തന്നെ നേരത്തെ നിയമസഭാ സാമാജികൻ കൂടിയായിട്ടിരുന്ന ശബരിനാഥനെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട് കളം പിടിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രവുമായിട്ടാണ് കെ എം കെ മുരളീധരൻ ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ എത്തിയിട്ടുള്ളത്. ഇങ്ങനെ നാൽപ്പത്തിയെട്ട് പേരുടെ സീറ്റുകൾ ആരൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് പ്രഖ്യാപിക്കും. പിന്നീട് ഘടകകക്ഷികളായിട്ടുള്ള R S P, Muslim League, Kerala Congress Jacob അടക്കമുള്ള അവർക്ക് സീറ്റുകൾ വേണം. എൺപത് ശതമാനത്തോളം സീറ്റുകൾ കഴിഞ്ഞാൽ പിന്നെ നൂറ്റിയൊന്ന് സീറ്റാണുള്ളത്. കഴിഞ്ഞ തവണ നൂറ് സീറ്റുകൾ ഉള്ളപ്പോൾ മുപ്പത്തിനാല് സീറ്റുകൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. അൻപത്തിയൊന്ന് സീറ്റുകൾ ആയിരുന്നു എൽ ഡി എഫിനുണ്ടായിരുന്നത്. അത് മുഖ്യം എൽ ഡി എഫിൽ തന്നെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ സി പി എമ്മിനുണ്ടായിരുന്നു. ഇത്തവണ അത് പിടിക്കുക, അതായത് അൻപതിന് മുകളിൽ സീറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അത് യു ഡി എഫിന് അധികാരത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അധികാരത്തിലെത്തുക, ഇത് നിയമസഭയ്ക്ക് മുന്നാ മുന്നോടിയായി നടക്കുന്ന ഒരു സെമി ഫൈനൽ എന്ന രീതിയിൽ തന്നെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെയാണ്. കേന്ദ്ര നേതാക്കൾ അടക്കമുള്ള ഒരു കോർപ്പറേഷനിൽ ഇവിടെ വിജയം കൈവരിക്കുന്നതാണ് ലക്ഷ്യം. എന്താണെങ്കിലും ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിയെട്ട് പേരുണ്ട്. അതിൽ ശബരിനാഥൻ മത്സരിക്കുന്നത് ശാസ്തമംഗലത്താണ് അദ്ദേഹത്തിന്റെ വീടെങ്കിലും അവിടെ വനിതാ വാർഡാണ്. അൻപത്തിയൊന്ന് പേര്, അതായത് പകുതിയിലധികം ശതമാനം മത്സരിക്കുക വനിതാ സംവരണമാണ്. അതിൽ നാല് സീറ്റുകൾ പട്ടികജാതി വിഭാഗത്തിലുള്ള വനിതാ സംവരണമാണ്. ജനറൽ സീറ്റിലും നാല് സീറ്റുകൾ പട്ടികജാതിക്കാർക്ക് വേണ്ടി പത്ത് സീറ്റുകളാണ്. ഇതിൽ ഈ നിലവിൽ മത്സരിക്കുക കവടിയാറിലായിരിക്കും മത്സരിക്കുക. ഒപ്പം തന്നെ മേയർ സ്ഥാനാർത്ഥി കൂടിയായിരിക്കും ശബരിനാഥൻ എന്ന വാർത്തകളാണ് പുറത്തു വന്നത്. ഇത് സംബന്ധിച്ച് കൃത്യമായ വിശദീകരിക്കാൻ അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്, വീണ എസ് നായർ അടക്കമുള്ള ആളുകൾ ഉണ്ടാകും. ഒപ്പം തന്നെ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണവി അടക്കമുള്ള ആളുകൾ, അതായത് എ എസ് യു സിയുടെ പ്രത്യേക നിർദ്ദേശം ഇത്തവണ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ അത് ചെറുപ്പക്കാർ, യുവാക്കൾ, ഈ മേഖലയിൽ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അടക്കമുള്ള ആളുകളെ മത്സരിപ്പിക്കണമെന്നുള്ള നിർദ്ദേശം എ I C C നൽകിയിരുന്നു. അങ്ങനെ എ I C സിയുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കെ മുരളീധരൻ തന്നെ രംഗത്തിറങ്ങി അതിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് നിലവിൽ ശബരിനാഥൻ, അതായത് K P C C general secretary അടക്കം നേരത്തെ എം എൽ എ ആയിരുന്ന വ്യക്തി അടക്കം, അതായത് വീണ എസ് നായർ അടക്കം തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് മത്സരിച്ച ആളെ അടക്കം രംഗത്തിറക്കിക്കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ കളം പിടിക്കാനുള്ള ശ്രമം തുടങ്ങുന്നത്. എന്താണെങ്കിൽ ആദ്യഘട്ടത്തിൽ ആദ്യമായിട്ടാണ് യു ഡി എഫ് ഇത്രയും വേഗത്തിൽ ഇത്രയും സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുക. വരും ദിവസങ്ങളിൽ നീ നൂറ്റിയൊന്ന് സീറ്റുകളിലേക്ക് ആരൊക്കെ മത്സരിക്കും, ബാക്കിയുള്ള ഘടകകക്ഷികളായിട്ട് ആർ എസ് പിയിലേക്കും കേരള കോൺഗ്രസ് ജേക്കബിലൊക്കെ തന്നെ ആരൊക്കെ സ്ഥാനാർത്ഥികളാകുമെന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. നിലവിൽ ഘടകകക്ഷികളുമായി ഈ സീറ്റ് വിഭജനത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ചർച്ചയുണ്ട്.
മനീഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.